പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ നാട്ടിലാണ്, ഏഹ്, കോമരപ്പടിയാണ്. കോമരപ്പടി പട്ടയിൽ കേളുക്കുട്ടി കോമരം മഹോത്സവമാണ് ഇന്ന് ചൊവ്വാഴ്ച. അപ്പൊ ഈ ഒരു ഉത്സവത്തിന്റെ ഏഹ്, കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏഹ്, വളരെ നല്ല ഒരു ഉത്സവം തന്നെയാണ് ഈ കേളുക്കുട്ടി കോമര മഹോത്സവമായിട്ട് ഇവിടെ നടത്താറുള്ളത്. ചൊവ്വാഴ്ചകളിലാണ് എല്ലാ വർഷവും ഏഹ്, ഈ ഒരു ഏഹ്, ദിവസം ചൊവ്വാഴ്ചയാണ് ഈ ഒരു ഉത്സവം നടക്കുക. അപ്പോ ഇവിടെ ഒട്ടനവധി പേരുണ്ട്. ഏഹ് ഇവിടെ ഏഹ് മതസൗഹാർദ്ദത്തിന്റെ ഏഹ് വലിയൊരു ഉത്സവമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കാരണം ഈ ഒരു പ്രദേശത്തും അയൽ പ്രദേശത്തുമുള്ള എല്ലാ ജനങ്ങളും ഒരുമയോടുകൂടി ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. അതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോ ആ, എന്റെ നാട്ടിലെ ഈ ഒരു ഉത്സവത്തിന്റെ വീഡിയോ ആണ് ഏഹ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഏഹ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ നല്ല ജനപങ്കാളിത്തമുണ്ട്. ഏഹ് ചെറുതും വലുതുമായ ഒട്ടനവധി ഏഹ് കച്ചവടക്കാരും ഈ ഒരു ഏഹ് മഹോത്സവത്തിലുണ്ട് എന്നുള്ളതാണ്. ഏഹ് എല്ലാ കച്ചവടവും ഏഹ് നമുക്ക് വേണ്ടതുപോലെ കാണിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അത്ര ഏഹ് ജനങ്ങളുടെ ഒരു തിരക്ക് ഏഹ് ഈ ഒരു ഉത്സവത്തിനുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു മുച്ചക്ര വാഹനമേറ്റ് പോകാൻ കഴിയാവുന്ന ആ ഒരു ഏരിയ വരെ നമുക്കൊന്ന് പോയി നോക്കാം. ഏഹ് നല്ല ജനപങ്കാളിത്തമുണ്ട്. ഒട്ടനവധി ഏഹ് രണ്ട്, അതായത് നമ്മളെ ഈ ഒരു റോഡിന്റെ രണ്ട് സൈഡുകളിലുമായിട്ടാണ് ഏഹ് കച്ചവടക്കാര് ഉള്ളത് എന്നുള്ളതാണ്. ആഹ് അതുകൊണ്ട് തന്നെ ഏഹ് വലിയ വീതിയില്ലാത്ത ഒരു റോഡാണ്. അതിന്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് ഇവിടെ കച്ചവടക്കാര് ഏഹ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോ ഏഹ് ഒട്ടനവധി കച്ചവടക്കാര് ഇവിടെ ഉണ്ട്. ഏഹ് നമുക്ക് കാണിക്കാം. ഏഹ് അതുപോലെ മുട്ടായിക്കാരുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ നമ്മുടെ നാട്ടില്. ഇതൊക്കെ ഇവിടെ ഉത്സവത്തിന് വന്നവരാണ്. ഉത്സവത്തിന് വന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ ഈ- ഈ ഒരു ഏഹ് എന്താ പറയാ, ഈ ഒരു ഉത്സവം ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ്. അടിപൊളി ഉത്സവമാണ്. അപ്പൊ മുട്ടായികളുണ്ട്. മുട്ടായികളൊക്കെ പല ഐറ്റംസ് മുട്ടായികളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെറുതും വലുതുമായ ഒട്ടനവധി കച്ചവടക്കാരാണ് ഏഹ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഏഹ് അപ്പൊ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ആഹ് ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ആഹ് വലിയ തോതിൽ ഈ ഒരു ഉത്സവത്തിന് കിട്ടാറുണ്ട്. അത് ഈ ഒരു ഉത്സവത്തിലും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോ ഏഹ് ഇതിനകത്ത് ഒട്ടനവധി, ഇത് നമ്മുടെ ഒരു പോലീസുകാരനാണ്. ഇവിടെ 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 പോലീസുകാരൻ തോക്കേറ്റാണ് നടക്കുന്നത്. അപ്പോ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങള്. ഏഹ് ഇവിടെ മോതിരത്തിന്റെ ഒരു കലവറ തന്നെയുണ്ട്. മോതിരത്തിന്റെ വലിയൊരു സ്റ്റാൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒട്ടനവധി, അത് ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം അത് ഇതിൽ പ്രധാനമായ ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് കൂടി എങ്ങനെ പോവാൻ കഴിയുമോ എന്ന് നോക്കാം. ഏഹ് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ചെറുതും വലുതുമായ ഒട്ടനവധി വാഹനങ്ങൾ ഇതിനകത്ത് ഇടയ്ക്ക് കടന്നു പോവാറുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു തിരക്ക് ഇവിടെ ഉള്ളത്. കാരണം ഈ റോഡ് ബ്ലോക്ക് ഇല്ല എന്നുള്ളത്, ബ്ലോക്ക് ചെയ്യില്ല, വാഹനങ്ങൾക്കും ഇതിനകത്ത് കൂടെ കടന്നു പോകാം എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞ പോലെ റോഡിന്റെ രണ്ട് സൈഡിലാണ്, റോഡിന്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് കച്ചവടക്കാര് ഇവിടെ സെറ്റായിട്ടുള്ളത് എന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു സംഗതിയുണ്ട്. ഇത് നല്ല അടിപൊളി സാധനമാണ്. ഇത് നല്ല ചെലവുണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പോ നമ്മളിതിന്റെ ക്ഷേത്ര കവാടത്തിന്റെ എടുത്തെത്തണം. ഇവിടെ നല്ലൊരു സ്റ്റാളുണ്ട്, അടിപൊളിയായിട്ട് ഇവിടെ ഒരു സ്റ്റാളുണ്ട്. കുട്ടികളുടെ കളിക്കോപ്പുകളും അതുപോലെ വള, മാല അങ്ങനെയുള്ള ഇതുണ്ട്. ഇവിടെ കമ്മലിന്റെ ഒരു ജഗ്ഗ പോലെയാണ്, കമ്മല് മറ്റു കാര്യങ്ങള് അടിപൊളിയാണ്. അപ്പൊ നമ്മളിവിടെ സാധാരണ കുട്ടികളുടെ ഒരു പങ്കാളിത്തം ഇവിടെയുണ്ട്. ഓക്കെ, ശരിക്കും നമ്മൾ ഈ ക്ഷേത്ര കവാടത്തിന്റെ അടുത്ത് നമ്മുടെ മുച്ചക്ര വാഹനവുമായി നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇവിടെ ഒരു അടിപൊളി കച്ചവടമാണ്. ഇവിടെ പോവാം. ഒരു മിഠായി കച്ചവടം ഉണ്ട് ഇവിടെ. നമ്മളെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മളുള്ളത് എന്നുള്ളത്. ഇതിനകത്തൂടെയാണ് പോകാൻ തോന്നുന്നു. ഇവിടെയാണ് ഇതിന്റെ ക്ഷേത്ര കവാടം. ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കവാടത്തിനകത്താണ് നമ്മളുള്ളത്. അപ്പോ ഇവിടെ പ്രധാനപ്പെട്ട കച്ചവടമായിട്ടുള്ള അപ്പോ ഇതിങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഉത്സവത്തിന്റെ കാര്യങ്ങൾ. ഉപ്പിലിട്ടത് ഉപ്പിലിട്ടത് മാങ്ങ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് നമ്മളെ ഒലിപ്രം റോട്ടിലുള്ള ആ, കച്ചവടമാണ്. കാര്യമായിട്ട് ഇവിടെ ഏ, മുട്ടായി കച്ചവടം കേട്ടോ. ഈ ഒരു റോഡ് സൈഡിലുള്ളത് ഇതാണ് ഇവിടത്തൊക്കെ ഏ, ഉത്സവ കാഴ്ചകള്. എന്തായാലും ഇതാണ് വിശേഷം.